ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് റോയൽ അജ്രക്ക് തന്നെ വർദ്ധമാൻ ഭാരത് ഒക്കെ ബ്രാൻഡുകളിൽ വരുന്ന കുറച്ച് മെറ്റീരിയൽസ് ആണ് കാണാൻ പോകുന്നത്. കൂടെ തന്നെ കുറച്ച് ഫ്ലോറൽ പ്രിൻസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പം പല ബ്രാൻഡുകളുടെ പല പ്രൈസിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് നമ്മളിന്ന് ഇടുന്നത്. എല്ലാവരും വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. തുണിയെക്കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ നമ്മൾ പറയുന്നത് എന്നും പറയുന്ന പോലെ ഡെയിലി വ്യൂവേഴ്സിന് വേണ്ടിയുള്ളതല്ല, അവർക്കൊരു ഹാഫ് മിനിറ്റ് സ്കിപ്പ് ചെയ്യാം. ന്യൂ വ്യൂവേഴ്സിന്, പുതിയ കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ്. നമ്മൾ ഈ ഒരു തുണിയുടെ കൂടെ ഡീറ്റെയിൽസ് പറയുമ്പം പറയുന്ന പ്രൈസ് റീറ്റെയിൽ പ്രൈസാണ്. അതുപോലെ തന്നെ പറയുന്നത് ആ ഒരു തുണിയുടെ പ്രൈസാണ്, ഒരു മീറ്ററിൻ്റെ അല്ല. ആ ഒരു രണ്ടേ തൊണ്ണൂറ് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് ഇരുപതൊക്കെ ലെങ്ത്തുകളിൽ വരുന്ന മെറ്റീരിയലിൻ്റെ പ്രൈസാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് തുണികൾ കാണാം. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ആദ്യത്തെ മെറ്റീരിയൽ വരുന്നത് ഇതുപോലെ ഒരു സ്റ്റാർ സർക്കിളിലൊക്കെ ഡിസൈൻസിൽ ഷേപ്സിൽ ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. റെഡ് ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളേഴ്സിലാണ് ഇതിൻ്റെ ഡിസൈൻസ് ചെയ്തിട്ടുള്ളത്. ഭാരത് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. രണ്ടേ തൊണ്ണൂറാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. തുണിയുടെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഒരു ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ബാക്ക്ഗ്രൗണ്ട് ക്ലോത്ത് ഈ ഒരു ഇൻഡിഗോയിലാണ് വന്നിട്ടുള്ളത്. മജന്ത ആൻഡ് വൈറ്റ് കളേഴ്സിലാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻസ് ഫിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു റെഡിൻ്റെ കളർ വാരിയൻ്റ് ആണ് ഇത്. സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ തുണി ഭാരത് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ബ്രൗൺ വാരിയൻ്റ് ആണ്. സെയിം ഭാരത് ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റ് ആണ്. ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലാക്കിഷ് ബ്രൗൺ ആണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്ത് വരുന്നത് കേട്ടോ. വൈറ്റ് അതുപോലെ തന്നെ റെഡ് കളേഴ്സിലാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻസ് ഫിൽ ചെയ്തിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന കളറ് ബ്ലാക്ക് അല്ല, ബ്ലാക്കിഷ് ബ്രൗൺ ആണ്. അത്രയും ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗൺ ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഭാരത് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ ബ്രാൻഡ് ടാഗ് കാണിച്ചിട്ടുണ്ട്.
രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്കും ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. എല്ലാ തുണികൾക്കും ഏകദേശം മുപ്പത്തി അഞ്ച് ഇഞ്ചസോളം വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു മൂന്ന് കളേഴ്സിലാണ് നമുക്ക് ആ ഒരു ഡിസൈൻ വരുന്നത്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഒരു റെഡ് കളറിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് കേസർ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. കേസറിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്. ഡാർക്ക് ആയിട്ടുള്ളൊരു റെഡാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ വരുന്നത്. ആ ഒരു ഡിസൈൻസിന് ബ്രൈറ്റ് ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് വരുന്നതുകൊണ്ടാണ് ആ ഒരു റെഡ് ബ്രൈറ്റ് ആയിട്ട് തോന്നുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ ക്രീം, അതുപോലെ തന്നെ യെല്ലോ, റെഡ്, ബ്ലാക്ക് ഇത്രയും കളേഴ്സിലാണ് ഇതിൻ്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്കും ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് അജ്രക്ക്. ഇത് ഒരു ഡാർക്ക് ഗ്രീൻ കളർ അജ്രക്കാണ് കേട്ടോ. സെയിം കേസർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീനിൽ ലൈറ്റ് ഗ്രീൻ, അതുപോലെ തന്നെ റോസ്, ബ്ലാക്ക് ഒക്കെ കളേഴ്സിലാണ് ഇതിൻ്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഡിസൈൻസിൽ ഫിൽ ചെയ്തിരിക്കുന്ന ആ കളറ് റോസ് ആണ് കേട്ടോ, റെഡ് അല്ല. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. വളരെ ഡാർക്കായിട്ടുള്ള ഒരു ഗ്രീനിൽ ലൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ തുണി ഇട്ടിരിക്കുന്ന ഇതേ ഡയമെൻഷനിലാണ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് കിടക്കുക. ഓക്കെ, രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഒരു ഫ്ലോറൽ അജ്രക്കാണ് കേട്ടോ. ഇത് ഭാരത് ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. ആദ്യത്തേത് വന്നിരിക്കുന്നത് റെഡിൽ വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്കും കളേഴ്സിൽ ഡിസൈൻസ് ഫിൽ ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽസ് ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഒരു ബ്രൗണിഷ് ഓൾഡ് മജന്ത കളറാണ് കേട്ടോ. സെയിം ഭാരത് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഈ ഓൾഡ് മജന്ത എന്ന് പറയുന്നത് ഒരു കളറാണ് കേട്ടോ. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓൾഡ് മജന്ത ഒരു ബ്രൗണിഷ് ഓൾഡ് മജന്ത കളറാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതിൽ വൈറ്റും അതുപോലെ തന്നെ ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂവും കളേഴ്സിലാണ് ഇതിൻ്റെ ഡിസൈൻസ് ഫിൽ ചെയ്തിരിക്കുന്നത്. ഭാരതിൻ്റെ മെറ്റീരിയലാണ്. ഞാൻ ബ്രാൻഡ് ടാഗ് കാണിച്ചിട്ടുണ്ട്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ.
രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. നമ്മളിന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും അത്യാവശ്യം വീതി വരുന്നുണ്ട് കേട്ടോ. മുപ്പത്തി അഞ്ച് മുപ്പത്തി അഞ്ചര ഇഞ്ചസോളം വിഡ്ത്ത് ഈ മെറ്റീരിയൽസിനെല്ലാം വരുന്നുണ്ട്. അടുത്ത മെറ്റീരിയൽ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡ് കളറിൽ വരുന്ന ഒരു ഫ്യൂസിഫോം, അതുപോലെ തന്നെ സർക്കിൾ, സ്ക്വയർ, ഈ മൂന്ന് ഷേപ്സും വരുന്ന ഒരു ഡിസൈനാണ്. ഇത് ക്രീം കളറിലാണ് ഫില്ലിങ്സ് വന്നിട്ടുള്ളത്. അതിന് ബ്ലാക്കും ഒരു ടച്ച് വരുന്നുണ്ട് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഇത് ലോട്ടസ് ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് ആണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്കും ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ ഭാരത് ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഒരു ഇത്തിരി കോൺസെൻട്രേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇത് കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടുള്ള ഒരു റെഡ് ആണ് കേട്ടോ. അതിൽ ബ്ലാക്ക്, അതുപോലെ തന്നെ ഒരു ക്രീം, കുറച്ച് വൈറ്റിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ക്രീം കളറിലാണ് ഇതിൻ്റെ ആ ഉള്ളിലൊരു ഡിസൈൻ വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഈ ഒരു കൊക്കോ ബ്രൗണിൽ ആ ഒരു കൊക്കോ ബ്രൗൺ കളറാണ് വരുന്നത്. അതിൽ ക്രീം അതുപോലെ തന്നെ ബ്ലാക്ക്, ഈ രണ്ട് കളേഴ്സിൻ്റെ മിക്സാണ് ഡിസൈൻസിൻ്റെ ഫില്ലിങ്സിൽ വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്കും ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ സെയിം ഡിസൈനിൻ്റെ തന്നെ ഒരു റെഡ് വാരിയൻ്റ് ആണ്. ഇത് രണ്ടും കേസറിൻ്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. സെയിം ആ ഒരു റെഡിൽ ക്രീമും കുറച്ചുകൂടെ ഒരു ഗോൾഡൻ ടച്ച് കിട്ടുന്ന ഒരു ക്രീം കളറാണ്. അതും ബ്ലാക്കും കളേഴ്സിലാണ് ഡിസൈൻസ് ഫിൽ ചെയ്തിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്.
രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്കും ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് കുറച്ച് ഫ്ലോറൽസ് ആണ്. ഇത് കുമുദ് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. ആദ്യത്തേത് വന്നിരിക്കുന്നത് ഈ ഒരു ഡീപ്പ് ഓഷ്യൻ ബ്ലൂ കളറിലാണ്. അതിൽ വൈറ്റ്, യെല്ലോ, അതുപോലെ തന്നെ ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂ ബ്ലൂ ഇത്രയും കളേഴ്സിലാണ് ഇതിൻ്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. എല്ലാം ഫ്ലോറൽസ് ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ തുണി രണ്ടേ തൊണ്ണൂറ് ലെങ്ത് വരുന്നുണ്ട്. നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ഈ രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് പ്രൈസ് വരുന്നത്. അടുത്തതും കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. സെയിം നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ബ്ലൂവിൻ്റെ റോസ് കളർ വാരിയൻ്റ് ആണ് കേട്ടോ. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അതിലെ ഡിസൈൻസ് വന്നിട്ടുള്ളത് ആ യെല്ലോ, വൈറ്റ്, അതുപോലെ തന്നെ ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു മറൂൺ ഒക്കെ ഷെയ്ഡിലാണ്. മറൂൺ ഒരു ഗ്രേ കളറിൻ്റെ ആ ഒരു ഷെയ്ഡിലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. നൂറ്റി അറുപത്തി അഞ്ച് രൂപ ഈ രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് പ്രൈസ് വരുന്നുണ്ട്. അടുത്ത മെറ്റീരിയൽ വന്നിട്ടുള്ളത് പീച്ച് കളറിലാണ്. കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു പീച്ചാണ് കേട്ടോ. പീച്ചിൽ സെയിം ഡിസൈനാണ്, യെല്ലോ ആൻഡ് വൈറ്റ് ഫ്ലോ ഫ്ലവേഴ്സും അതുപോലെ തന്നെ അതിന് ഡാർക്ക് ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള ഒരു ഫ്ലോറൽസിൻ്റെ താഴ്ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്കും ലെങ്ത് വരുന്നത് കേട്ടോ. സെയിം കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റ് ആണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറിന് ലെങ്ത് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് കുറവാണെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റി ഒന്നും അത്ര പ്രശ്നമുള്ളതല്ല. ജി എസ് എം ഇത്തിരി കുറഞ്ഞ മെറ്റീരിയൽസ് ആണ്, അതാണ് ഇതിൻ്റെ പ്രൈസ് കുറയുന്നത് കേട്ടോ. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള പ്രിൻറ്റ്സ് ആണ്, നല്ലോണം ലോങ് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. ഇത്രയാണ് അപ്പം നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത്. നമ്മുടെ തുണികൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലൈക്ക് ചെയ്തിട്ട് പോവാം. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള രീതി വരുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ വീഡിയോയിൽ തന്നിരിക്കുന്ന രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്താൽ മതിയാവും. സ്റ്റോക്കിൽ ആ തുണി ഉണ്ടെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പം റിപ്ലൈ തരുന്നത് അന്നന്നത്തെ മെസ്സേജസിന് അന്നന്ന് തന്നെ റിപ്ലൈ തന്നിരിക്കും. അഥവാ ഇത്തിരി വൈകിയാലും നിങ്ങൾ പാനിക് ആവേണ്ടതില്ല. നമ്മൾ രാത്രി ഒരു പതിനൊന്ന് പതിനൊന്നര വരെയൊക്കെ നമ്മൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സ്റ്റോക്കിൽ തുണി ഉണ്ടെന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബില്ലിടുന്നതാണ്. ബില്ലിട്ട് നിങ്ങളത് പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ തുണിയുടെ ഡാമേജ് ചെക്ക് ചെയ്ത് നമ്മൾ തുണികൾ പാക്ക് ചെയ്യുന്നതാണ്. പാക്ക് ചെയ്ത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ തുണികൾ നിങ്ങൾ പറഞ്ഞ അഡ്രസ്സിലേക്ക് ഷിപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പോസ്റ്റ് വഴിയാണ് നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് ചെറിയൊരു പോസ്റ്റൽ ഫീസ് ഉണ്ടായിരിക്കും. ഈ പോസ്റ്റൽ ഫീസ് നിങ്ങളെടുക്കുന്ന തുണിയുടെ വെയ്റ്റിനനുസരിച്ചാണ് വരുന്നത്, ദൂരത്തിനനുസരിച്ചല്ല. ഇന്ത്യയിൽ എവിടെയും പോസ്റ്റൽ ചാർജ് ഒരേ രീതിയിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആണ്. അപ്പം അത് ആവശ്യമുള്ളവർ അത് പറഞ്ഞാൽ മതിയാവും കേട്ടോ. നമ്മളോട് ഷിപ്പ് ചെയ്യുന്നതിന് മുന്നേ തന്നെ കൊറിയർ വഴി മതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് തരും. അപ്പം നമ്മുടെ ഹോൾസെയിൽ റേറ്റ് വരുന്നത്, നമ്മളീ പറഞ്ഞിരിക്കുന്നതെല്ലാം റീറ്റെയിൽ പ്രൈസ് ആണെന്ന് ഞാൻ പറഞ്ഞു. പത്ത് തുണികളോ അതിന് മേലെയോ എടുത്താൽ ഓരോ തുണിയിലും അഞ്ച് രൂപ വീതവും, ഇരുപത് തുണിയോ അതിന് മേലെയോ എടുത്താൽ ഓരോ തുണിയിലും പത്ത് രൂപ വീതവും നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് ഇടുക, ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ തുണികൾ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.